പലർക്കും ഈ തിരക്ക് കൂടുന്നതിനനുസരിച്ച് ഒരു പുസ്തകം എടുത്ത് വായിക്കാനോ അല്ലെങ്കിൽ ഒരു കവിത ആസ്വദിക്കാനോ അതൊന്ന് അവതരിപ്പിക്കാനോ കേൾക്കാനോ അതിനെക്കുറിച്ച് പറയാനോ സമയമില്ലാത്തൊരു കാലത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. കുറച്ചെങ്കിലും പറ്റുന്ന വിധത്തിൽ ഇതിനൊക്കെ സമയം കണ്ടെത്താറുണ്ട് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ഇടയ്ക്ക് ചില കവിതകളൊക്കെ പാടി ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഒരു പുസ്തകം ഇറങ്ങിയത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, നല്ല രീതിയിൽ സിനിമക്കാരെക്കാളും കൂടുതൽ എനിക്ക് സൗഹൃദം സാഹിത്യകാരന്മാരായിട്ടാണ്.
സാഹിത്യ സൗഹൃദം ഏത് വിധത്തിലാണ്? ഉണ്ട്
എനിക്കറിയില്ല, അങ്ങനെ എന്നോട് ആസ് എ ആക്ടർ എന്നുള്ള അവർക്കൊക്കെ എന്നെ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് അവരായിട്ട് കൂട്ടുകൂടാൻ ഇഷ്ടമാണ്. ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ സിനിമയിലായാലും സാഹിത്യ മേഖലയിലായാലും രാഷ്ട്രീയത്തിലായാലും ഒക്കെ നമ്മൾ
ചർച്ചകൾ, സംവാദങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ഈ പുസ്തകത്തിൽ വീണ്ടും ഞാനൊരു പേജ് ഒന്ന് മറിച്ച് അതിൻ്റെ ഇടയിലുള്ള ഒന്ന് രണ്ട് വരികളൂടെ വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് ഡേറ്റുകളൊന്നും ക്ലാഷ് ആവാതെ ഒരു ലൊക്കേഷനിൽ നിന്നും മറ്റൊന്നിലേക്കും ഹോട്ടൽ വരാന്തകളിലേക്കും ഞാൻ തിരക്ക് പിടിച്ചു പാഞ്ഞു. ചെറിയ സീനിൽ ഒറ്റ ഡയലോഗ് പറയുന്ന കഥാപാത്രം കിട്ടാൻ ആൾക്കൂട്ടത്തിൽ ഒന്നാമനായി മുൻനിരയിൽ നിൽക്കാൻ, ഹോസ്പിറ്റൽ സീനുകളിൽ ജൂനിയർ ഡോക്ടറായി ഓവർകോട്ടുമിട്ടൊന്ന് മുഖം കാണിക്കാൻ, ഓ എന്തൊരു ഓട്ടമായിരുന്നു. ഈ സിനിമകളുടെ എല്ലാം ഷൂട്ടിംഗ് തീരുമ്പോഴാണ് തിരിച്ചറിയുക ഒരിടത്തും ഒരൊറ്റയിടത്തും ഞാനില്ലല്ലോ എന്ന്. ഇതെന്താണ് ഈ വരികളുടെ കൃത്യമായ അർത്ഥം? ഒന്നുകൂടെ പറഞ്ഞു തരാം.
അതാ അതൊരു ഭയങ്കര രസമുള്ള കഥയാണ്.
അതെ,
പണ്ട് ഞാൻ പറഞ്ഞല്ലോ, മനോരമയിലും മാതൃഭൂമിയിലൊക്കെ വരുന്ന
ചിത്രീകരണം ആരംഭിക്കാൻ പോകുന്നു.
ആരംഭിക്കാൻ പോകുന്നു. അപ്പം നമ്മളിങ്ങനെ സത്യനന്തിക്കാടിൻ്റെ പടം ഒക്ടോബറിൽ തുടങ്ങുന്നു, സിബിമലയിൽ ലോഹിതദാസ് നവംബറിൽ തുടങ്ങുന്നു, പിന്നെ ലാൽ ജോസ് പടം ഒക്ടോബർ 25-ന് തുടങ്ങുന്നു. ഒക്ടോബർ നവംബർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നു. അപ്പം ഞാൻ ഇവരൊക്കെ അടുത്ത പടത്തിൽ എനിക്ക് വേഷം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ
ഞാൻ ഈ ഷൊർണൂർ TV-യിലും ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിലൊക്കെ പോയി ഇവരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ ഒക്ടോബർ നവംബർ ഒക്ടോബർ ഈ സെപ്റ്റംബറൊക്കെ ആയിട്ട് ഇങ്ങനെ പടം തുടങ്ങി. പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് തുടങ്ങി എൻ്റെ ഡേറ്റൊക്കെ ആകെ പ്രശ്നമാവുമല്ലോ. എനിക്കായി ടെൻഷൻ, ഇവരൊക്കെ എനിക്ക് വേഷം തരാമെന്ന് പറഞ്ഞുള്ളതാണ്. അവസാനം ഇതൊക്കെ പടം തീരുമ്പോഴാണ് ഒരു പടത്തിൽ നമ്മൾ എല്ലാ ലൊക്കേഷനിലും പോയി കറങ്ങി തിരിച്ച് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ അതാണ് എൻ്റെ തമാശ.
അതെ, അത് ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുടെ ഒരു ഗുണം ഇന്നത്തെ തലമുറയിലുള്ള പുതിയ ആളുകൾക്ക് ഒരു പക്ഷേ കിട്ടുന്നുണ്ടാവില്ല. നമുക്കതിൽ കുറ്റം പറയാൻ പറ്റില്ല, കാരണം സിനിമയുടെ സിനാരിയോ സ്വഭാവം മാറിയല്ലോ. ഇക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ പുതിയ നടന്മാരുമായിട്ട് നിങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചിലരെങ്കിലും താല്പര്യത്തോടെ കേൾക്കാറുണ്ടോ?
പുതിയ കുട്ടികൾ പിന്നെ തീർച്ചയായിട്ടും അവർ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ വലിയ സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, സാമ്പത്തികമായിട്ട് ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവണം, പിന്നെ ഇത്രയും കാലം എങ്ങനെ സർവൈവ് ചെയ്തു എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, വളരെ ഇഷ്ടത്തോടെ സിനിമയെ സമീപിക്കുക, അതിന് ആത്മാർത്ഥതയോടെ ഇടപെടുക, ഈ സമയം പാലിക്കുക. പല ആളുകളും 3 മണിക്ക് 4 മണിക്കൊക്കെ എടുക്കുക. എനിക്കൊരു 11:30 മാക്സിമം, അതിലപ്പുറത്തേക്ക് എനിക്ക്, കാരണം എനിക്ക് 5:30 6 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേൽക്കും.
അതെ,
അതിപ്പം 2 മണിക്ക് കിടന്നാലും ഞാൻ 6 മണിക്ക് എഴുന്നേൽക്കുന്ന കാര്യം.
ഇന്ന് അത് രാവിലെ ഞാൻ ഒരു മെസ്സേജ് ഇട്ടപ്പോൾ അപ്പം തന്നെ എനിക്ക് മറുപടി വന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ഉണർന്നിരിക്കുകയാണ്, ഉറങ്ങിയിട്ടില്ല.